നമസ്കാരം. അഹമ്മദാബാദിൽ വിമാനം തകർന്നു വീണതായി റിപ്പോർട്ട്. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പുറപ്പെട്ട വിമാനമാണ് തകർന്നു വീണിരിക്കുന്നത്. 142 യാത്രക്കാരാണ് ഉണ്ടായിരുന്നതെന്ന് പ്രാഥമിക റിപ്പോർട്ടുകൾ പറയുന്നു. 11 കുട്ടികളും ഉണ്ടായിരുന്നു എന്നുള്ളതിന് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എന്തായാലും പറന്നുയർന്ന് ഏകദേശം 5 മിനിറ്റിനുള്ളിൽ തന്നെ വിമാനം ഒരു തീഗോളമായി താഴേക്ക് വീഴുകയായിരുന്നു. 1:39-നാണ് അഹമ്മദാബാദ് എയർപോർട്ടിൽ നിന്ന് വിമാനം പറന്നുയർന്നത്. പറന്നുയർന്ന ഉടനെ തന്നെ വിമാനം വലിയൊരു സ്ഫോടനത്തോടു കൂടി തീഗോളമായി താഴേക്ക് വീഴുകയായിരുന്നു. അതിൽ എടുത്തു പറയേണ്ട കാര്യം, കുട്ടികളുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാനി ഉണ്ടായിരുന്നു എന്നുള്ളതിന് തെളിവുകൾ വരുന്നു. അദ്ദേഹം യാത്ര ചെയ്തതിനുള്ള തെളിവുകൾ എയർപോർട്ട് അതോറിറ്റി പുറത്തുവിടുന്നുണ്ട്. എന്തായാലും പരിക്കേറ്റവരെല്ലാം തന്നെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് ആംബുലൻസുകൾ പാഞ്ഞു കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ നമുക്ക് ലഭ്യമാകുന്നുണ്ട്. അതിവിടെ കാണിക്കാൻ സാധിക്കുന്നില്ല. എന്തായാലും ഈ ഒരു വിമാനാപകടം ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു വിമാനാപകടം തന്നെയായിരിക്കും. 242 യാത്രക്കാരാണ് വിമാനത്തിലുണ്ടായിരുന്നതെന്ന് തെളിവുകൾ ലഭിക്കുന്നു. അതിൽ എത്ര പേർക്ക് ജീവഹാനി സംഭവിച്ചിട്ടുണ്ട്, എത്ര പേർ രക്ഷപ്പെട്ടു എന്നുള്ളതിന് യാതൊരുവിധ തെളിവും ഇതുവരെ ലഭിക്കുന്നില്ല. എന്തായാലും ഈ ഒരു വിമാനാപകടം ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു വിമാനാപകടമായി മാറുമോ എന്ന് നമുക്ക് കണ്ടറിയണം. വിമാനം പറന്നുയർന്ന ഉടനെ തന്നെ മതിലിലോ അടുത്തുള്ള ഒരു വലിയ കെട്ടിടത്തിലോ ഇടിച്ചാണ് താഴെ വീണിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇനി ബാഹ്യമായ എന്തെങ്കിലും ഇടപെടലുകൾ നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അത് അന്വേഷണ ഏജൻസികൾ അന്വേഷിച്ച് റിപ്പോർട്ട് തരുന്നതായിരിക്കും. എന്തായാലും നമുക്കിപ്പോൾ അതിനെക്കുറിച്ച് ഒന്നും പറയാനാവില്ല. ഈ ഒരു റിപ്പോർട്ട് നമുക്ക് ഈ തത്സമയം തന്നെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ നമുക്ക് കാണിക്കാൻ കഴിയാത്തത് അവിടേക്ക് വലിയ രീതിയിലുള്ള സെക്യൂരിറ്റി ടൈറ്റാണ് ചെയ്തിരിക്കുന്നത്. അങ്ങോട്ടേക്ക് ആരെയും കടത്തിവിടുന്നില്ല. അവിടെ നിന്നുള്ള വിമാന സർവീസുകളെല്ലാം ഇതിനോടകം തന്നെ നിർത്തിവെച്ചിട്ടുണ്ട് അഹമ്മദാബാദ് എയർപോർട്ടിൽ. അഹമ്മദാബാദ് എന്ന് പറയുന്നത് ഗുജറാത്തിലാണ്. ഗുജറാത്തിലെ ഏറ്റവും വലിയ ഇന്റർനാഷണൽ എയർപോർട്ടാണ് ഈ എയർപോർട്ട്. ഈ എയർപോർട്ടിൽ നിന്നാണ് ഈ വിമാനം ലണ്ടനിലേക്ക് 242 യാത്രക്കാരും അതിൽ ഈ 242-ൽ അതിലെ ക്രൂസ് ജോലിക്കാരും ഉൾപ്പെടുന്നു. 2 പൈലറ്റുമാരാണ് ഉണ്ടായിരുന്നത്. ഈ വിമാനത്തിന് 15 വർഷമാണ് പഴക്കമുണ്ടായിരുന്നതെന്ന് പറയപ്പെടുന്നു. എന്തായാലും ഈ വിമാനം പറത്തിയ പൈലറ്റുമാർ നല്ല എക്സ്പീരിയൻസ്ഡ് തന്നെയായിരുന്നു. 15 വർഷത്തോളം പഴക്കമുള്ള പൈലറ്റുമാർ തന്നെയായിരുന്നു വിമാനവും പറത്തിയിരുന്നത് എന്ന് പറയപ്പെടുന്നുണ്ട്. എന്തായാലും ഈ ഒരു വിമാനാപകടത്തിൽ പരിക്കേറ്റവരെ പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടെത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു വിമാനാപകടത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ഇനിയും ലഭ്യമായിട്ടില്ല. കുറേശ്ശെ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നതേയുള്ളൂ. എന്തായാലും കൺട്രോൾ റൂമുകൾ ഉടൻ തന്നെ തുറക്കും എന്ന് അറിയിപ്പ് തന്നിട്ടുണ്ട്. ആരൊക്കെയാണ് എന്നുള്ള വിവരങ്ങൾ ഇതുവരെ വിമാന അതോറിറ്റി പുറത്തുവിട്ടിട്ടില്ല. NDRF സംഘം ഉടൻ തന്നെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അവരും മിലിറ്ററിയും ചേർന്ന് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു.